കണ്ണൂർ കോർപ്പറേഷൻ വാർഷിക പദ്ധതിയിൽ പുതിയതായി നിർമ്മിച്ച വൃദ്ധ വനിതാ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. കീഴ്ത്തള്ളിയിൽ നടന്ന പരിപാടി മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു തദ്ദേശ സ്ഥാപനവും ഇതുവരെ ഏറ്റെടുത്തു നടത്താത്ത വികസന പ്രവർത്തനങ്ങളാണ് കണ്ണൂർ കോർപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ വൃദ്ധ വനിതാ മന്ദിരം എന്ന ആശയം വളരെ മഹത്തായതാണ്. പല കോണുകളിൽ നിന്നും പ്രശംസ ലഭിച്ചിട്ടുണ്ടെന്നും മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
നാളിതുവരെയുള്ള വ്യത്യസ്തങ്ങളായ വികസന പ്രവർത്തനങ്ങൾ സമീപ ദിവസങ്ങളിലായി ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കണ്ണൂർ നഗരസഭയോടൊപ്പം എടക്കാട് ഉൾപ്പെടെയുള്ള മറ്റു നാലോളം പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ചിട്ടുള്ളത്. ഒരുപാട് വികസന പദ്ധതികൾ ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. ആ വികസന പദ്ധതികൾ ഓരോന്നും ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ, അതോടൊപ്പം ആരോഗ്യ മേഖലയിലുള്ള വ്യത്യസ്തങ്ങളാർന്ന പദ്ധതികൾ ഇവിടെ സാജേഷ് സൂചിപ്പിച്ചടുത്ത് പി എച്ച് സി കെട്ടിടം ഉൾപ്പെടെ ഇവിടെ നിർമ്മിച്ചു ജനങ്ങൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ തുടങ്ങി പശ്ചാത്തല മേഖല ഉൾപ്പെടെ എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിക്കൊണ്ടാണ് കോർപ്പറേഷൻ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വരുന്ന തിരഞ്ഞെടുപ്പിൽ നാൽപ്പതിലധികം സീറ്റുകളിൽ വിജയിക്കാനാവുമെന്നുള്ള ശുഭപ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷമാണ് ഈ പദ്ധതി വനിതാ ഘടക പദ്ധതിയിൽ വെച്ച് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഒരു തദ്ദേശ സ്ഥാപനവും ഏറ്റെടുക്കാത്ത ഒരു പ്രത്യേക പദ്ധതി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വനിതകൾക്ക് മാത്രമായി ഒരു വീട് പ്ര- ഏഹ് കേന്ദ്രം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ ആസൂത്രണത്തിന്റെ മികവായിരുന്നു. അതിന്റെ ഭാഗമായി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇത് ഇവിടെ സന്ദർശിച്ചുകൊണ്ട് ഇത് കാണുകയും പ്രശംസിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ അങ്ങനെ ഒരുപാട് വികസന പദ്ധതികൾ ഈ ഡിവിഷനിൽ സാജേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ മേഖലയിലും, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, ക്ഷേമ മേഖലയിൽ, പശ്ചാത്തല മേഖലയിലൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചിൽ ഭരണത്തിലേറിയ ഈ യു ഡി എഫിന്റെ ഭരണസമിതി ഇവിടെ അധികാരം വിട്ടൊഴിയാൻ പോകുന്നത്. ഏറെ സന്തോഷമുണ്ട്, അതിലേറെ ആത്മസംതൃപ്തിയുണ്ട്. ഇനിയും ഒരു പക്ഷേ ഒരു നാൽപ്പതിലധികം സീറ്റോടുകൂടി ഞങ്ങൾക്ക് വീണ്ടും അധികാരത്തിലേറാൻ കഴിയുമെന്ന ഒരു വലിയ സന്തോഷം നമ്മുടെ മുമ്പാകെയുണ്ട്. കാരണം അത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ ഒരു തദ്ദേശ സ്ഥാപനത്തിൽ വികസനങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായ ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടമെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്, ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ പ്രത്യേകിച്ച് തദ്ദേശ സ്ഥാപനങ്ങളിൽ ജനങ്ങൾ വിലയിരുത്തുക അവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ രാഷ്ട്രീയമല്ല, വികസന പ്രവർത്തനങ്ങളെയാണ്. തീർച്ചയായും അത്തരം വികസന പ്രവർത്തനങ്ങൾ നോക്കിക്കാണുമ്പോൾ ഇവിടെ കൃത്യമായി ജനങ്ങൾക്ക് മാർക്കിടാൻ കഴിയും. കഴിഞ്ഞ കാലത്തെയും ആദ്യ കോർപ്പറേഷനിലെ വികസന പ്രവർത്തനങ്ങളെയും ഇപ്പോൾ യു ഡി എഫ് മുഴുവൻ കാല സമയ അഞ്ച് വർഷവും പൂർത്തീകരിച്ച ഈ സമയത്ത് വികസന പ്രവർത്തനങ്ങളും മാർക്കിട്ട് കൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറുമെന്ന സന്തോഷത്തോടെ യു ഡി എഫിൻ്റെ ഓരോ കൗൺസിലർമാർക്കും, യു ഡി എഫിൻ്റെ എല്ലാ ഇടതുപക്ഷത്തിലെ കൗൺസിലർമാർക്ക് പോലും ഞങ്ങൾ ഒരു കക്ഷി രാഷ്ട്രീയം കാണിക്കാതെ വികസനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ യു ഡി എഫിൻ്റെ കൗൺസിലർമാർക്ക് വളരെ ആത്മസംതൃപ്തി ഉണ്ടാകും, ഉണ്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
കോർപ്പറേഷന്റെയും വാർഡ് കൗൺസിലറുടെയും പ്രയത്നത്തിന്റെ ഫലമായാണ് ഇത്തരത്തിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനായതെന്നും ആ കാര്യത്തിൽ ഇരുവരും അഭിനന്ദനം അർഹിക്കുന്നുവെന്നും മുൻ കൗൺസിലർ കൂടിയായ കെ പി സീന പറഞ്ഞു.
നമ്മുടെ വാർഡ് കൗൺസിലർ ഇങ്ങനെ പല നല്ല വികസന പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സ്ഥാപനം കൊണ്ടുവന്നത് കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള, നാട്ടിൽ നിന്നല്ല, നമ്മുടെ കോർപ്പറേഷനിലുള്ള ഏത് ഒരു വൃദ്ധ വനിതകൾക്കും വന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും എല്ലാം ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടുവന്നതിന് നമ്മുടെ കൗൺസിലറെ അഭിനന്ദിക്കുന്നു. കണ്ണൂർ കോർപ്പറേഷന് അഭിനന്ദിക്കുന്നു.
വനിതാ ഘടകം പദ്ധതിയിലാണ് ഈ ഒരു പദ്ധതി. കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്താത്ത വൃദ്ധ വനിതകളെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്കൊരു ഷെൽട്ടർ എന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് കണ്ണൂർ കോർപ്പറേഷൻ ആസൂത്രണം ചെയ്തത്. അത് സ്ഥലം കിട്ടാതെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം എൻ്റെ ഡിവിഷനിലുണ്ടെന്ന് പറയുകയും ആ സ്ഥലത്ത് ഇങ്ങനെയൊരു നല്ല മനോഹരമായൊരു ബിൽഡിംഗ് പണിത് അടുത്ത് തന്നെ ഇതിന് ബൈലോ തയ്യാറാക്കി അത് എങ്ങനെയാണോ ഇത് വനിത വൃദ്ധ വനിതകൾക്ക് ഉപകാരപ്രദമാവുക, ആ രീതിയിൽ അവർക്ക് പരിചരണവും അവർക്കൊരു ഷെൽട്ടറുമാണ് ഈ കോർപ്പറേഷന്റെ ഉദ്ദേശം.
നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഭരണസമിതി ഭരണം ഏറ്റെടുത്തതിന് ശേഷം പല വികസന പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച് നല്ല ജനങ്ങളെ അടുത്ത് നല്ല മതിപ്പുണ്ടാക്കുന്ന ഒരു ഭരണസമിതിയാണ് നമ്മളുടെ കാലാവധി പൂർത്തിയാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ജനോപകാരപ്രദമായ പല പദ്ധതികളും ഇതുപോലെ വൃദ്ധമന്ദിരം പല പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നമ്മളെ കേരളത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ ഏറ്റവും നല്ല കോർപ്പറേഷനായി അംഗീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഭരണസമിതി ഒറ്റക്കെട്ടായി ഒന്നായി പ്രവർത്തിച്ചുകൊണ്ട് അതിൻ്റെ ഫലം നമ്മൾ നാട്ടുകാരും നമ്മൾ ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള എല്ലാവർക്കും നല്ല ഒരു പേരുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു ഭരണസമിതിയാണ് നമ്മൾ കാഴ്ചവെച്ചത്.
ചടങ്ങിൽ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എ പി രാഗേഷ് ആശംസകൾ അർപ്പിച്ചു. കെ പി സീന നന്ദി രേഖപ്പെടുത്തി.